ചെയ്യാൻ പോകുന്ന ഒരു ഫൈറ്റർ അല്ല, ഇതിന്റെ ജോണർ സെറ്റ് ചെയ്യുന്നത്
തള്ളല്ലേ തള്ളല്ലടാ.
ഇത് തല്ലുമാലയ്ക്ക് ശേഷമുള്ള ഒരു ആക്ഷൻ സിനിമയല്ല ഇത്. ഇത് ആക്ച്വലി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്പോർട്സ് കോമഡി സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്പോർട്സ് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബേസ് ആയിട്ട് വരുന്നത്. ഒരു ടീനേജ് ഏജ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളുടെ മെയിൻ ക്യാരക്ടേഴ്സ് എല്ലാവരും. സോ കഥാപശ്ചാത്തലം, അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. സോ ഇതൊരു ടീനേജ് സ്പോർട്സ് കോമഡി സിനിമയാണ്, ഒരു ആക്ഷൻ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇപ്പോൾ ചെയ്ത സിനിമകളെല്ലാം ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ് എല്ലാം പലതും. അപ്പൊ എന്താണ് അങ്ങനെ പലതും ചൂസ് ചെയ്യാൻ കാരണം?
അങ്ങനെ ചൂസ് ചെയ്യുന്നതല്ല, അത് ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യുന്നതല്ല. ഓരോ കഥകൾ ഇഷ്ടപ്പെടുമ്പോൾ അങ്ങനെ വന്നു പോകുന്നതാണ്. ഇപ്പം വെച്ച് കഴിഞ്ഞാൽ ബോക്സിംഗ് എന്ന് പറയുന്ന സ്പോർട്ടാണ് നമ്മൾ ഈ സിനിമയിൽ ബേസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. സോ ആ സ്പോർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്പോർട്ടാണ്. സോ അതിലുമായിട്ട് കണക്ട് ആയി വരുന്നൊരു കഥ വന്നപ്പോൾ അത് ചെയ്തു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ആലപ്പുഴയിൽ നടക്കുന്ന ഒരു ഫൈറ്റിംഗ് സ്റ്റോറിയാണ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അത് അതിനകത്ത്
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ പറയാനൊന്നും ഇങ്ങനെ ആലപ്പുഴയിലുള്ള ആളുകളുടെ കഥയാണ്. അപ്പോൾ അവിടെ നിന്നാണ് മെയിൻ ക്യാരക്ടേഴ്സ് എല്ലാവരും വരുന്നത്. സോ അങ്ങനെ പറയുമ്പോൾ ആലപ്പുഴയാണ് ഒരു ലൊക്കേഷൻ ബേസ് എന്ന് പറയുന്നത്. Thank you.
ഇനി ആരെങ്കിലും
അയ്യോ.
ഞാൻ.